ഇന്ന് നമുക്ക് മാന്തൾ മുളകിട്ടത് വയ്ക്കുക. അപ്പം നമ്മൾ മാന്തൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പം നമുക്കിതിലേക്ക് അരപ്പുണ്ടാക്കാം. ആദ്യം നമുക്ക് ജാറിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ്, ഒരു ഒന്നര സ്പൂണ് ഇട്ട് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി കുറച്ച് ചെറിയുള്ളി ഇതിലിട്ട് കൊടുക്കാം. സബോളയുടെ പകരം നമുക്ക് ചെറിയുള്ളി ഇടാം. ചെറിയുള്ളിയാണ് നല്ലത്. ഒരു പത്ത് പത്ത് പന്ത്രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ആദ്യം രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം താളിക്കാൻ. ഉള്ളി നന്നായി മൂക്കുമ്പോൾ നമുക്കിതിൽ അരപ്പിട്ട് കൊടുത്തിട്ട് എണ്ണ തെളിയണ വരെ വഴറ്റിയെടുക്കണം. നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് എണ്ണ തെളിയണ വരെ നന്നായി വഴറ്റിയെടുക്കാം. സബോളയേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാനിതിൽ ചെറിയുള്ളിയാണ് ഇട്ടത്. അരപ്പ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ പോയി നന്നായി മൂത്തിട്ട് നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. വാളംപുളിയാണ് ഒഴിക്കണത്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ചാറ് തിളച്ചിട്ട് ഇതിലേക്ക് നമ്മുടെ മാന്തൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാറ് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഒരു കിലോ മീനാണ്. ആക്കി വറുക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മാന്തൾ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.